ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു പഴയ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ അതിലെ മാത്സിലെ ചോദ്യങ്ങളൊക്കെ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഈ രീതിയിൽ ചോദ്യങ്ങൾ ചെയ്യുമ്പോഴത്തേനും നമുക്കൊരു റിവിഷനുമാകും. അപ്പോൾ നമുക്കിതിൽ പോലത്തെ ഉള്ള ടൈപ്പ് ക്വസ്റ്റ്യൻസ് വന്നാൽ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതിൽ ആദ്യത്തെ ക്വസ്റ്റ്യൻ കൊടുത്തിരിക്കുന്നത് 2, 6, 10 എന്ന ശ്രേണിയുടെ 68-ാം പദവും 72-ാം പദവും തമ്മിലുള്ള വ്യത്യാസം എത്രയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. 68-ാം പദവും 72-ാം പദവും തമ്മിലുള്ള വ്യത്യാസം നോക്കുക. ഇപ്പം നോക്കിക്കേ, ഈ ശ്രേണിയുടെ ആദ്യ പദത്തെ നമുക്ക് എങ്ങനെ എഴുതാം? എ എന്ന് പറഞ്ഞാൽ എത്രയാണ്? 2 അല്ലേ. പിന്നെ നമ്മൾക്ക് ഇതിൽ നിന്നും ഡിഫറൻസ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ എന്താ? ആദ്യ പദത്തിൽ നിന്നും ഈ രണ്ടാമത്തെ പദം, അതായത് രണ്ടാമത്തെ പദമായ 6-ൽ നിന്നും ആദ്യ പദം 2 കുറയ്ക്കുമ്പോൾ കിട്ടും. എത്ര കിട്ടും? 4 അല്ലേ? അത് തന്നെയാണ് കിട്ടുന്നത്. അടുത്ത മൂന്നാമത്തെ ടേം കൊടുത്തിട്ടുണ്ട്, 10 കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്നും രണ്ടാമത്തെ പദം കുറയ്ക്കുമ്പോഴും അവിടുത്തെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ എത്ര കിട്ടും? 4 കിട്ടുന്നത്. അപ്പോൾ ഡിഫറൻസ് 4 വരുന്നത് അല്ലേ? അപ്പം അത്രയും നമുക്ക് കാര്യം റെഡിയായി. ഇനി ഇവിടെ പറഞ്ഞിരിക്കുന്ന 68-ാം പദവും 72-ാം പദവും തമ്മിലുള്ള വ്യത്യാസമാണ്. അപ്പം നോക്കിക്കുക, 68-ാം പദമാണ് കാണുന്നത്. 68-ാം പദം കാണുന്നത് എങ്ങനെയായിരുന്നു? A plus 67d, അതിൽ നിന്നും ഒന്ന് കുറയ്ക്കുക. അതായത് എങ്ങനെ എഴുതേ? A plus n minus 1 into d എന്നാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ എ എത്രയാണ്? ആദ്യ പദം എത്രയാണ്? 2 പ്ലസ് എൻ എത്ര വേണം? 68-ാം പദം എന്ന് പറയുമ്പോൾ എൻ 68, അതിൽ നിന്ന് കുറയ്ക്കുമ്പം 67. ഡി എന്ന് പറയുന്നത് എത്ര? ഡിഫറൻസ് കിട്ടി. എത്ര കിട്ടി? 4 കിട്ടി അല്ലേ? ചെയ്യാം, നോക്കിക്കേ. ഇനിയും 67 ഇൻറ്റു 4, 67-നെ ഗുണം 4 ചെയ്യുക, എത്ര കിട്ടും? 268 കിട്ടും. പിന്നെ 268-ൻ്റെ കൂടെ ആ രണ്ടും കൂടെ കൂട്ടുമ്പം എത്ര കിട്ടും? 270 നമുക്ക് 68-ാം പദം കിട്ടിയത്. ഇനി അടുത്തത് ചെയ്യേണ്ടത് ഏതാണ്? 72-ാം പദം. അതെങ്ങനെ ചെയ്യും? എ പ്ലസ് 71 ഡി എന്ന് ചെയ്യാം. അപ്പോൾ എ എന്ന് പറയുന്നത് എത്രയാണ്? 2 പ്ലസ് 71 നമുക്കറിയാം. കാരണം 71 എടുത്ത് എന്തിനാണ്? 72-ാം പദമാണ് കണ്ടുപിടിക്കേണ്ടത് അല്ലേ? A plus n minus d എന്ന രീതിയിൽ ചെയ്തു. ഇപ്പോൾ ഡി എന്ന് പറയുന്നത് ഇവിടെ എത്രയാണ്? 4 തന്നെയാണ്. അപ്പോൾ ചെയ്യുക. അപ്പം ഇനി എന്ത് ചെയ്യണം? 71 ഗുണം 4 ചെയ്യാം. 1 4 4 7 4 എത്രയാണ്? 28 കിട്ടി. ഇപ്പോൾ 284 കിട്ടി. തീർന്നില്ല. 284-ൻ്റെ കൂടെ രണ്ടുകൂടെ കൂട്ടുമ്പം എത്ര കിട്ടി? 286 കിട്ടി. ഇപ്പം നമുക്ക് 68-ാം പദവും 72-ാം പദവും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് ചെയ്യാൻ എളുപ്പമായില്ലേ? എങ്ങനെ ചെയ്യും? 286 മൈനസ്, അതാണ് 72-ാം പദം. ഇനി 68-ാം പദം 286 മൈനസ് 270 എത്രയാണ് വരുന്നത്?
16. കണ്ടോ? അപ്പോൾ ആൻസർ ക്ലിയർ ആയില്ലേ? അപ്പോൾ എങ്ങനെയായിരുന്നു? 2, 6, 10 എന്ന ശ്രേണിയുടെ 68-ാം പദവും 72-ാം പദവും തമ്മിലുള്ള വ്യത്യാസം കണ്ടപ്പം A plus n minus 1 n minus 1 into d എന്ന രീതിയിൽ ചെയ്യണം. എ അറിയാം, ഡി കണ്ടുപിടിച്ചു. എന്നിട്ട് ആ ടേംസിൽ വാല്യൂ ഇട്ട് കൊടുത്തിട്ട് കിട്ടിയ ആൻസറുകൾ തമ്മിൽ മൈനസ് ചെയ്തപ്പോൾ എന്ത് പറ്റി? നമുക്ക് നമ്മുടേത് കിട്ടി അല്ലേ? ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഇത് ക്ലിയർ ആണല്ലോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ. ഓക്കെ, ഇവിടെ കൊടുത്തിട്ടുണ്ട് 72-ാമത്തെ ക്വസ്റ്റ്യൻ അടുത്ത സ്ലൈഡിലുണ്ട് കേട്ടോ. അപ്പോൾ ഈ 73 നോക്കുവാണ്. 3:54, 3:3 54 തമ്മിലൊരു റിലേഷനുണ്ട്. അങ്ങനെയാണെങ്കിൽ 5 is to എത്രയാണ് ഡാഷ് ഡാഷ് വരുന്നത് അവിടെ എത്രയാണെന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നോക്കിക്കേ, ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം 54-നെ നമുക്ക് ഘടകക്രിയ ചെയ്യാം അല്ലേ? ചെയ്യുമ്പം അതുകൊണ്ട് നമുക്ക് 2 കൊണ്ട് ചെയ്യാം. 2 കൊണ്ട് ചെയ്യുമ്പോൾ ഇവിടുത്തെ വരും ഈ 2 4, ഇവിടെ 7 വരും, 27 വരും. 27-നെ എന്തുകൊണ്ട് ചെയ്യാൻ പറ്റും? 3 കൊണ്ട് ചെയ്യാൻ പറ്റും അല്ലേ? 3 9 27. വീണ്ടും 3 കൊണ്ട് ചെയ്യുമ്പം 3 3 are 9. ഇവിടെ എങ്ങനെ എഴുതാൻ പറ്റും നമുക്ക്? ഇങ്ങനെ എഴുതാം. നോക്കിക്കേ, 3 ഉണ്ട്. അപ്പം 3 സ്ക്വയർ ഇൻറ്റു 6. കണ്ടോ? 6 എങ്ങനെ കിട്ടിയേ? 2 ഇൻറ്റു 3 6. പിന്നെ ഇത് 2 3 ഉള്ളതുകൊണ്ട് 3 സ്ക്വയർ. അപ്പോൾ 3 സ്ക്വയർ ഇൻറ്റു 6 എന്ന് കിട്ടി. ആ രീതിയിൽ നമുക്കിവിടെ പറ്റുന്നുണ്ടോ, നമുക്കത് കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ എങ്ങനെ ചെയ്യാം? അതായത് ഇങ്ങനെ ചെയ്യും, 5 സ്ക്വയർ ഇൻറ്റു 6. 5 സ്ക്വയർ എന്ന് പറഞ്ഞാൽ എത്രയാണ്? 25. 25 ഇൻറ്റു 6 നോക്കാം. 6 5 30, 0 3 വന്ന് ക്യാരി വന്നു. ഈ 2 ഗുണം 6 2 12, 12-ന്റെ കൂടെ 3 കൂടെ കൂട്ടുമ്പോൾ എത്ര വരും? 15. ഇപ്പോൾ എത്ര വന്നു? 150. നമ്മുടെ ആൻസറായി. നമ്മുടെ ആൻസർ എത്രയാണ്? 150 എന്ന് പറയുമ്പോൾ ഏതാണ് ഓപ്ഷൻ? എത്രയാണ്? എ അല്ലേ? കിട്ടി. ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് നമ്മുടെ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ക്ലിയർ ആയല്ലോ? ഓക്കെ, ഇവിടെ കൊടുത്തിരിക്കുന്നത് ചുവടെ നൽകിയിരിക്കുന്നവയിൽ ഏത് സമയം വരുമ്പോഴാണ് ക്ലോക്കിലെ മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും തമ്മിൽ 45 ഡിഗ്രി കോണളവ് വരുന്നത്? ഇപ്പോൾ ഏത് രീതിയിൽ വേണേലും ചെയ്യാം. അതിന് ഈസി മെത്തേഡ്. ഒരു നമുക്ക് ഇക്വേഷൻ ഒന്നും അറിയത്തില്ലെങ്കിൽ നമ്മൾ ക്ലോക്ക് വരയ്ക്കുക. എൻ്റെ ക്ലോക്ക് അത്ര പെർഫെക്റ്റ് അല്ല, എന്നാലും ക്ലോക്ക് വരയ്ക്കാം.
ഇവിടെ ഇങ്ങനെ രണ്ട് ഡിവിഷൻസ് കൊടുക്കുന്നു, ഇവിടെ രണ്ട് ഡിവിഷൻസ് കൊടുക്കുന്നു, ഇവിടെ രണ്ട് ഡിവിഷൻസ് കൊടുക്കുന്നു. ഇവിടെ എത്രയാണ്? 12, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11. ക്ലോക്കായി. ഇനി ഇവിടെ ചോദിച്ചിരിക്കുന്നത് കോണളവ് 45 ഡിഗ്രി വരണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പം 3:15 എന്നുള്ള സമയം വേണ്ടി നോക്കുക. ഇവിടെ നോക്കിക്കേ, ഇവിടാണ് 3 വരുന്നത്. ഇപ്പം 3:15 എന്ന് പറയുമ്പോഴും അല്ലേ ഇങ്ങനെ ആ രീതി വരുന്നത്. നമുക്കറിയാം ഈ രണ്ടെണ്ണം തമ്മിലുള്ള അകലം ഇവിടെ ഡിഗ്രി അളവ് എന്ന് പറയുന്നത് എത്രയാണ്? 30 ഡിഗ്രിയാണ് വരുന്നത്. അപ്പോൾ ഇവിടെ വരുന്നുണ്ടോ 45 ഡിഗ്രി വരുന്നുണ്ടോ? ഇങ്ങനെ കാണുമ്പോഴേ അത്രയും 45 ഡിഗ്രി ഇല്ല. ആ രീതിയിൽ 2 മണി എന്നുള്ളതും വരച്ച് നോക്കണം. അങ്ങനെ ചുമ്മാ ജസ്റ്റ് ഒന്ന് വരയ്ക്കുക. അപ്പോൾ നോക്കിയേ, ഇവിടെ 30 30 വരുന്ന 60 വരുന്നത്, പക്ഷേ അല്ലേ, പക്ഷേ നമ്മുടെ 45 ഡിഗ്രി അല്ലേ വരുന്നത്. ഇനി 8 8:40, 8:40 എന്ന് പറയുമ്പം ഏകദേശം ഇങ്ങനെ വരും. ഇവിടെ 45 ഡിഗ്രി വരുന്നുണ്ടോ? ഇല്ല. അപ്പോൾ പിന്നെ ഉള്ളത് ഏതാ? 7:30 എന്നുള്ള സമയമാണ്. 7 ഇങ്ങനെ എവിടെയായിട്ട് വരുന്നു? 7:30 അല്ലേ. ഏകദേശം വരച്ച് നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും 7:30 വരുന്നുണ്ട്. അപ്പോൾ ആൻസർ വരുന്നത് 7:30ആണ് വരുന്നത്. ഇക്വേഷൻ ഇല്ലാതെ ഈ രീതിയിൽ നമുക്ക് പെട്ടെന്ന് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ചുമ്മാ ഒന്ന് വരച്ച് നോക്കിയാൽ തന്നെ നമുക്കൊരു ഐഡിയ കിട്ടും അല്ലേ. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഇത്രയും ക്ലിയർ ആണല്ലോ. അടുത്ത ക്വസ്റ്റ്യൻ, ഒരാൾ 30 മീറ്റർ കിഴക്കോട്ട്, ഇത് അകലോ അല്ലെങ്കിൽ ഡയറക്ഷനോ കണ്ടുപിടിക്കാനായിരിക്കും ഇവിടെ ചോദ്യം വരുന്നത്. അപ്പോൾ ആദ്യം നമ്മളിങ്ങനെ ഈ കണക്ക് അറ്റംപ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു വര വരയ്ക്കുക. എന്നിട്ട് വടക്ക് തെക്ക് എന്നുള്ളതൊന്ന് അടയാളപ്പെടുത്തി വെക്കുക. ഇത് വടക്ക് വരുന്നു അല്ലേ, നോർത്ത് വരുന്നു. ഇത് തെക്ക് വരുന്നു. തെക്കെന്ന് പറഞ്ഞാൽ എന്താ? സൗത്ത് വരുന്നു അല്ലേ. വടക്ക് തെക്ക് അല്ലേ. ഇവിടെ കിഴക്ക് വരുന്നു. ഇവിടെ എന്ത് വരുന്നു? പടിഞ്ഞാറ് വരുന്നു. ഇത്രയൊന്ന് വരച്ച് വെച്ചേക്കണം. എന്നിട്ട് ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മളിവിടെ ഒരു ഡോട്ട് കൊടുക്കുന്നു. ഇവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു നമ്മൾ ഓർത്തിരിക്കാൻ വേണ്ടി സ്കൂട്ട് കൊടുത്തു. 30 മീറ്റർ കിഴക്കോട്ട്. അപ്പോൾ പടം നോക്കി നമുക്കറിയാം എങ്ങോട്ട് പോകണം, ഇങ്ങോട്ട് പോകണം. 30 മീറ്റർ കിഴക്കോട്ട് സഞ്ചരിച്ചു. ഇനിയും അപ്പം അയാൾ അങ്ങോട്ട് ഫേസ് ചെയ്ത് നിൽക്കുന്നു. അപ്പം നമ്മൾ നോക്കുക, ഇനി എത്രയാണ് പറഞ്ഞിരിക്കുന്നത്? വലതുവശത്തേക്ക് തിരിഞ്ഞ് 40 മീറ്റർ നടന്നു. നമ്മളങ്ങനെ നോക്കുമ്പം കറക്റ്റായിട്ട് അളവ് തെറ്റിപ്പോകരുത്. ഒരു എന്ന് വെച്ചാൽ ക്വസ്റ്റ്യൻ സ്കിപ്പായി പോയി കഴിഞ്ഞാൽ, ശ്രദ്ധ പോയി കഴിഞ്ഞാൽ പോകും. അപ്പോൾ 40 മീറ്റർ വലതുവശത്തേക്ക് നടന്നു. പിന്നെയും പറഞ്ഞിരിക്കുന്നത് വീണ്ടും എന്ത് ചെയ്തു? 60 മീറ്റർ നടന്നു അല്ലേ. വലത്തേക്ക് തിരിഞ്ഞിട്ട് 60 മീറ്റർ നടന്നു. അപ്പോൾ ഇവിടം വരെ 30, പിന്നെ ഒരു കുറച്ചുകൂടെ വരും. ഇത് പടമൊന്നും വളഞ്ഞു പോയ കുഴപ്പമൊന്നുമില്ല. ഇത് 30, അപ്പോൾ ഇതും 30 കിട്ടി. ഇനി പറഞ്ഞിരിക്കുന്നത് തുടർന്ന് എന്ത് ചെയ്തു? എങ്ങോട്ട് തിരിഞ്ഞിട്ടാണ്? ഇടത്തോട്ട് തിരിഞ്ഞ് 30 മീറ്റർ നടന്നു. അപ്പോൾ ഇടത്തോട്ട് എന്ന് പറയുമ്പോൾ ഇങ്ങോട്ട് വരുന്നു. ഇപ്പോൾ ഇങ്ങോട്ട് എത്ര മീറ്റർ നടന്നു? 30 മീറ്റർ നടന്നു. അപ്പോൾ ഇങ്ങനെ ഇങ്ങോട്ടാണ് ഇരിക്കുന്നത് ഇപ്പം അല്ലേ. പിന്നെ പറഞ്ഞിരിക്കുന്നത് തുടർന്ന് 50 മീറ്റർ വടക്ക് കിഴക്ക് ദിശയിൽ നടന്നു. വടക്ക് കിഴക്ക് ദിശയിൽ നടക്കുമെന്ന് പറയുമ്പം ഇതുണ്ട്, ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. അപ്പം ഇങ്ങനെ നിൽക്കുവാണെങ്കിൽ ഇങ്ങോട്ട് വരേണ്ടത് ഇങ്ങനെ വരുന്നത്. ഓക്കെ, നമ്മുടെ കറക്റ്റാണല്ലോ അല്ലേ? ഇങ്ങോട്ടാണ് വരുന്നത് അല്ലയോ? അല്ലേ? ഇവിടെ എത്ര വരുന്നു? ഇത് 50 വരും അല്ലേ? ഇത്രയല്ലേ വരുന്നത് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അയാളിപ്പോൾ ഇവിടെ എത്തി. ഇനിയും ചോദിച്ചിരിക്കുന്നത് യാത്ര ചെയ്തിടത്തുനിന്ന് ഇപ്പോൾ അയാൾ യാത്ര തുടങ്ങിയ സ്ഥലത്ത് നിന്ന് എത്ര മീറ്റർ അകലത്തിലാണ്? ഇവിടമാണ് കണ്ടുപിടിക്കേണ്ടത്. ഇവിടാണ് ഈ ഒരു സൈഡാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. നോക്കിക്കേ, ഇതൊരു മട്ടത്രികോണം പോലെ വന്നിരിക്കുന്നത് അല്ലേ? മട്ടത്രികോണത്തിൻ്റെ വശങ്ങളാകാൻ സാധ്യത ഏതൊക്കെയാണ്? ഒരു സൈഡ് 3:2 ആണെങ്കിൽ ഒരെണ്ണം 4 ആണെങ്കിൽ മറ്റേടത്ത് എത്ര? 3:2 നമുക്കറിയാം 3:4:5 ആണ്. അപ്പോൾ ഇതിനെ 10 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുവാണെങ്കിൽ 30:40:50 വരുന്നു. അപ്പോൾ ഇവിടെ 30 40 കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടുപിടിക്കേണ്ട പ്രത്യേകിച്ച് കാൽക്കുലേഷൻ ഒന്നും ചെയ്യേണ്ട, നമുക്കറിയാം ഇത് 50 ആണ്, 50 മീറ്റർ ആയിരിക്കും. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ഇവിടെ വരുന്നത്. അപ്പോൾ അത്രയും ക്ലിയർ ആയല്ലോ, അത്ര ഉള്ളത് ചെയ്യാൻ വേണ്ടിയിട്ട്. അടുത്തത് ഒരു കോഡ് ഭാഷയിൽ ഡി എ എങ്ങനെ എഴുതാം? 32 എന്ന് എഴുതാം. ഇപ്പം ജി എ 98 എന്ന് എഴുതി എങ്കിൽ ഫേസ് എന്നുള്ളത് എഴുതാനാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇതാണ് ഇവിടെ ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് അല്ലേ? അപ്പോൾ നമുക്ക് നോക്കിക്കേ, നമുക്ക് ഈ ക്വസ്റ്റ്യൻ അറ്റംപ്റ്റ് ചെയ്യാം. അപ്പം നോക്കിക്കേ, FACE face. ഇവിടെ നോക്കിക്കേ എങ്ങനെയാണ് ഈ ഡി വന്നെന്ന് നമുക്ക് നോക്കാം. ഇവിടെ നോക്കിക്കേ, A B C D E F G ഇങ്ങനെ വരെ കാണിക്കുവാണ്. ഇവിടെ 1 2 3 4 5 6 7. അപ്പോൾ നമുക്ക് നോക്കാം, 4-ൻ്റെ കൂടെ ഡി എന്ന് പറയുന്നത് 4ആണ്. 4-ൻ്റെ കൂടെ ഏത് ചെയ്തു? 4-ൻ്റെ എത്ര 32 കിട്ടും? 4-ൻ്റെ ഇരട്ടിയായ 8 ചെയ്തപ്പോഴാണ് 32 കിട്ടിയത്. ഇനി നോക്കിക്കേ, ജി എന്ന് പറയുന്ന 7ആണ്. ജിയുടെ കൂടെ ഏത് ചെയ്യുമ്പം 98 കിട്ടും? ജി 7-ൻ്റെ ഇരട്ടിയായ 14 ഗുണിക്കുമ്പോഴാണ് 98 കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഈ രീതിയിൽ വേണം ബാക്കി ചെയ്യാൻ. അപ്പോൾ നോക്കിക്കേ, എഫിൻ്റെ വാല്യൂ എത്രയാണ്? 6ആണ്. അപ്പോൾ 6 ഗുണം 12 ചെയ്യണം, എത്ര വരും? 72. ഇനി എ എന്ന് പറഞ്ഞാൽ എത്രയാണ്? 1ആണ്. 1-ൻ്റെ ഇരട്ടിയായ 2 ഗുണിക്കുക, അപ്പോൾ എത്ര വരും? 2. ഇനി സി സി എന്ന് പറയുന്നത് 3ആണ്. 3-ൻ്റെ ഇരട്ടിയായ 6 ഗുണിക്കണം, എത്ര വരും? 18 വരും. ഇനി ഏതാണ്? ഇ അല്ലേ? ഇ എന്ന് പറയുന്നത് 5ആണ് അല്ലേ? 5-ൻ്റെ ഇരട്ടിയായ 2അല്ല 10, 5-ൻ്റെ ഇരട്ടി 10 ഗുണിക്കുമ്പം 50 വരുന്നു. ഇനി നോക്കിക്കേ, ഇതെല്ലാം കൂടെ നേരെ എഴുതുന്ന എഫിൻ്റെ വാല്യൂ 72, എയുടെ വാല്യൂ 2, പിന്നെ സിയുടെ വാല്യൂ 18, പിന്നെ ഇയുടെ വാല്യൂ 50. 72 21 18 50 എന്ന് വരുന്നു. അത് ഏതെങ്കിലും ആൻസർ ഉണ്ടോ? ഏതാ? സി അല്ലേ? സി എന്ന ഓപ്ഷൻ അല്ലേ വരുന്നത്? അപ്പോൾ അതും ക്ലിയർ ആയല്ലോ അല്ലേ? ആ രീതിയിലാണ് ചെയ്യുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത് root of 2 square the whole raise to 2 plus 2 into 2 raise to minus 1 plus 2 raise to 10 the whole raise to 1/2 എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ചെയ്യണം. A raise to m the whole raise to n എന്ന് പറയുമ്പം a raise to m n എന്നാണ് ചെയ്യുന്നത്. അപ്പോൾ root of 2 raise to the whole raise to 2 എന്നാണ് കൊടുത്തിരുന്നത്. അപ്പോൾ അവിടെ എത്ര വരുന്നു? 2 റേസ് ടു എത്ര വരും? 2 raise to 2 into 2 എത്ര വരും? 4. ഓക്കെ അല്ലേ? 2 raise to 4 plus 2 into 2 raise to minus 1 എന്ന് പറയുമ്പോൾ എങ്ങനെ? 2 by 2 എന്നാണ് വരുന്നത്. അത് എത്ര വരും? ഇത് വെട്ടുമ്പം 1 വരും. ഇനി plus 2 raise to 10 into 1/2 എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇത് വെട്ടുമ്പം 5 വരുന്നു. കിട്ടിയല്ലോ. ഇനിയും ഇവിടെ എത്ര വരുന്നു? 2 raise to 4 plus 1 2 raise to 5. ഇതിങ്ങനെ ചെയ്താൽ നമുക്ക് കിട്ടത്തില്ല. ഇതിൻ്റെ മൊത്തത്തിൽ നമ്മൾ ചെയ്യണം. 2 റേസ് ടു 4 എന്ന് പറയുമ്പോൾ 2 ഇൻറ്റു 2 ഇൻറ്റു അങ്ങനെ നാല് പ്രാവശ്യം 2നെ ഗുണിക്കുമ്പോൾ 16 പ്ലസ് 1 പ്ലസ് 32. ഇത് കൂട്ടുമ്പോൾ എത്രയാണ് വരുന്നത്? റൂട്ട് ഓഫ് എത്ര വരും? 49 വരുന്നു. റൂട്ട് ഓഫ് 49 എന്ന് പറയുമ്പോൾ എത്രയാണ് വരുന്നത്? 7. ആൻസർ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തേ. ആ, നമ്മുടെ ആൻസർ തേണ്ട കിടക്കുന്നു, ഡി ആണ് ആൻസർ. ക്ലിയർ ആയല്ലോ. ഇനി നമുക്ക് നമ്മുടെ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഇത് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു വലിയൊരു ക്വസ്റ്റ്യനാണ്. ഒരാൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന തുക പകുതി വീതം രണ്ട് ബാങ്കുകളിലായിട്ട് നിക്ഷേപിച്ചു. ഒന്നാമത്തെ ബാങ്കിൽ സാധാരണ പലിശയിലും രണ്ടാമത്തെ ബാങ്കിൽ കൂട്ടുപലിശ നിരക്കിലുമാണ് നിക്ഷേപിച്ചത്. 2 വർഷം കഴിഞ്ഞ് പലിശ നോക്കിയപ്പോൾ ആദ്യ ബാങ്കിൽ 600 രൂപയും രണ്ടാമത്തെ ബാങ്കിൽ 618 രൂപയും ഉണ്ടായിരുന്നു. രണ്ട് ബാങ്കുകളിൽ നിന്നും 3 വർഷം കഴിയുമ്പോൾ അദ്ദേഹം പലിശ പിൻവലിച്ചാൽ പലിശയിൽ വരുന്ന മാറ്റം എന്തെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ മനസ്സിലാക്കുക, ബാങ്കിൻ്റെ കേസിൽ രണ്ട് രീതിയിലാണ് പലിശ കണക്കാക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ഒന്ന് സിമ്പിൾ ഇൻട്രസ്റ്റിലും രണ്ടാമത്തത് കോമ്പൗണ്ട് ഇൻട്രസ്റ്റിലുമാണ് കണക്കാക്കി അല്ലേ. അപ്പോൾ സിമ്പിൾ ഇൻട്രസ്റ്റ് അപ്പം അവിടെ എത്ര കിട്ടി? പലിശ എന്ന് പറയുന്നത് 600 രൂപയാണ് 2 വർഷം കഴിഞ്ഞപ്പോൾ കിട്ടിയത്. അപ്പോൾ അതായത് ഒന്നാമത്തെ വർഷം നമുക്ക് കിട്ടിയ 600 രൂപ, 600 രൂപ ആദ്യത്തെ വർഷം കഴിഞ്ഞപ്പോൾ എത്ര കിട്ടി? 300 കിട്ടി. പിന്നെ അതിന് മാറ്റമില്ല. സെക്കൻഡ് ഇയർ ആയപ്പം എത്ര കിട്ടി? വീണ്ടും 300 കിട്ടി. അങ്ങനെ അവിടെ 600 വന്നു അല്ലയോ. ഇനി കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ വർഷം 300 രൂപ കിട്ടി. പിന്നെ ആ 300-ൻ്റെ പിന്നെ കിട്ടിയത് അടുത്ത വർഷമായപ്പോഴത്തേനും നമുക്ക് 618 രൂപയാണ് കിട്ടിയത്. അപ്പോൾ നോക്കണം എത്ര ഇതിലാണ് പലിശ കൂടുന്നതെന്ന് നോക്കണം. അതായത് 600-ൻ്റെ കൂടെ 18 കൂടെ കിട്ടി. അപ്പോൾ നോക്കണം 300 രൂപയുടെ എത്ര ശതമാനമാണ്, എത്ര ശതമാനം നമുക്കറിയത്തില്ല, 18 എന്നുള്ളത് കണ്ടുപിടിക്കുക. അപ്പോൾ 300 ഇപ്പോൾ എങ്ങനെ കണ്ടുപിടിക്കും? അപ്പോൾ എക്സ് ഇവിടെ നിർത്തുമ്പം 18 × 100 ഡിവൈഡഡ് ബൈ 300. ഈ സീറോസ് രണ്ടും ഈ സീറോസ് രണ്ടും കൂടെ വെട്ടും, 3നെ വെട്ടാം. 18-ൽ എത്ര പ്രാവശ്യം അടങ്ങിയിരിക്കുന്നു? 6 പ്രാവശ്യം. അപ്പോൾ റേറ്റ് നമുക്ക് കിട്ടി 6% നമുക്ക് കിട്ടി. ഇനിയും കണ്ടുപിടിക്കുക. ഇനി ഇങ്ങനെ ഉണ്ട്. ഇപ്പം നമുക്ക് കിട്ടി. അപ്പോൾ ഇവിടെ പലിശ ഇനത്തിൽ 18 രൂപ. അപ്പോൾ എത്ര കിട്ടി? ആദ്യം എന്തൊക്കെ നമ്മൾ കണ്ടുപിടിക്കണം? അപ്പം 300-ൻ്റെ നമ്മൾ കിട്ടി 18% നമുക്കവിടെ കിട്ടിയില്ലേ. അപ്പം നോക്കുക, ഈ ഇതിൻ്റെ 18% കൂടെയുണ്ട് അല്ലേ. അപ്പോൾ എങ്ങനെയാണ് 18-ൻ്റെ എത്ര 13 വർഷത്തേക്കുള്ള 18 എത്ര രൂപ കിട്ടുമെന്ന് നോക്കണം. 18 ഇൻറ്റു അല്ലേ, 18 × 3 എന്ന് പറയുമ്പോൾ 54 കിട്ടി. കഴിഞ്ഞില്ല. പിന്നെ കിട്ടി ആദ്യത്തെ ഒരു 18-ൻ്റെയും കൂടെ, ആ 18-ൻ്റെയും കൂടെ കിട്ടും. 3 വർഷത്തേക്ക് 18 18 വെച്ചിട്ട് എത്ര കിട്ടും? 54 കിട്ടും. വീണ്ടും 18 ഇൻറ്റു ആ 18-ൻ്റെ ആ പലിശയുടെയും കൂടെ നമുക്ക് പലിശ കിട്ടുന്നുണ്ട്. അതാണ് കൂട്ടുപലിശ. അപ്പോൾ 18 6 × 100 കിട്ടും. ഇവിടെ എത്ര കിട്ടും? 1.08 എന്നാണ് കിട്ടുന്നത്. അപ്പോൾ ഇത്രയും ചെയ്താൽ മതി. ഈ 6 കണ്ടുപിടിക്കണമെന്നൊന്നുമില്ല, എന്നാലും ഇവിടെ നമുക്ക് ആവശ്യമുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് 6 കണ്ടുപിടിച്ചത്. നമുക്കറിയാം ഇവിടെ ഇപ്പം 600 രണ്ട് ഇതിൽ പലിശയായിട്ട് കിട്ടി. പിന്നെ ഇതുകൂടെ കൂടാതെ ഇവിടെ എക്സ്ട്രാ 18 കിട്ടി. അങ്ങനെ ഒന്നാമത്തെ വർഷം 18 രൂപ കിട്ടി, രണ്ടാമത്തെ വർഷം 18 രൂപ കിട്ടി, അങ്ങനെ മൂന്നാമത്തെ വർഷവും 18 രൂപ കിട്ടി. അങ്ങനെ 3 18കൾ കിട്ടുമ്പോൾ 54 കിട്ടി. അതുകൂടാതെ ഈ 18-ൻ്റെ പലിശ കൂടെ കിട്ടും. ആ പലിശ എന്ന് പറഞ്ഞാൽ എത്ര നിരക്കില്ല? 6% നിരക്കില്ല കിട്ടുന്നത്. അപ്പോൾ എത്രയേ ഉള്ളൂ? 54 കിട്ടി, 1.08 കിട്ടി. അപ്പോൾ ഇത് കൂട്ടുമ്പോൾ ഇത് നമ്മൾ പ്ലസ് ചെയ്ത് വിട്ടാൽ മതി അല്ലേ.
അപ്പോൾ എത്രയാണ് വരുന്നത്? 54 പ്ലസ് 1.08 എന്നുള്ളത് ചെയ്യുക. അപ്പോൾ എത്ര കിട്ടുന്നു? 55.08 എന്ന് കിട്ടും. ആ ആൻസർ എവിടെയെങ്കിലും ഉണ്ടെന്ന് നോക്കിയോ? വേണ്ട, കിടക്കുന്നു. അപ്പോൾ എന്തായാലും ചെയ്യേണ്ടത്, നമ്മൾ 3 വർഷം ഉള്ള പലിശകൾ വരുന്നത് എത്ര ഇതിലാണ് പലിശ വരുന്നതെന്നുള്ളത് നോക്കുക. പലിശ കിട്ടുക അല്ലേ? 3 വർഷം കഴിയുമ്പോൾ പലിശ പിൻവലിച്ചു. അപ്പോൾ അങ്ങനെ കണ്ടുപിടിക്കുമ്പം നമുക്ക് അതിൻ്റെ കണ്ടുപിടിക്കുക. അതായത് 18 18 വെച്ച് 3 വർഷം കൊണ്ട് പിന്നെ അടുത്തത് ആ 18-ൻ്റെ പലിശയും കൂടെ കിട്ടും. 18-ൻ്റെ 6% പലിശ കൂടെ കിട്ടുമ്പം ഉള്ള കണ്ടുപിടിച്ചു. എന്നിട്ട് അത് കൂട്ടിയാൽ മതി. ഇവിടെ പലിശയിൽ വരുന്ന വ്യത്യാസം മാത്രമാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ചെയ്ത് എഴുതാൽ മതി. അടുത്തത്, ഒരു ബസ്സിൽ യാത്ര ചെയ്തിരുന്ന 21 പേരുടെ ശരാശരി ടിക്കറ്റ് നിരക്ക് 25 രൂപയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അടുത്ത സ്റ്റോപ്പിൽ ഒരാൾ ഇറങ്ങിയപ്പോൾ ബാക്കിയുള്ളവരുടെ ശരാശരി ടിക്കറ്റ് നിരക്ക് 25 രൂപ 40 പൈസയായിരുന്നു. അപ്പം മാറിയെങ്കിൽ ഇറങ്ങിയ ആളുടെ ടിക്കറ്റ് നിരക്ക് എത്രയാണെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ആകെ എത്രയുണ്ടെന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ ശരാശരി, അപ്പോൾ എക്സ് ആകെ അറിയത്തില്ല, ബൈ എത്രയുണ്ട്? ടോട്ടൽ എണ്ണം അറിയാം. എത്രയാണ്? 21 ഈക്വൽ ടു ശരാശരി എത്രയാണ്? 25. ഇവിടെ എക്സ് കണ്ടുപിടിക്കാമല്ലോ. എക്സ് ഈക്വൽ ടു 21 ഇൻറ്റു 25 എത്ര കിട്ടും? എത്രയാണ് ഇവിടെ കിട്ടുന്നത്? ഗുണിക്കുമ്പം 525 എന്ന് കിട്ടും. നിങ്ങൾ ഗുണിച്ച് നോക്കണം കേട്ടോ, ഞാൻ ഗുണിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് 525 എന്ന് കിട്ടും. ഇനി ഇവിടെ പറഞ്ഞിരിക്കുന്നത് അടുത്ത സ്റ്റോപ്പിൽ ഒരാളിറങ്ങി, അവിടെ നമുക്ക് ടോട്ടൽ എത്രയാണെന്ന് അറിയത്തില്ല, എക്സ് ഇട്ടു. അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങിയപ്പോൾ ഒരാളിറങ്ങിയപ്പോൾ 21 പേരെന്നുള്ളത് എത്രയായി? 20 അല്ലേ? ഒരാൾ കുറഞ്ഞു. അപ്പോൾ ഉള്ള ശരാശരി എത്രയാണ് പറഞ്ഞിരിക്കുന്നത്? 25 രൂപ 40 പൈസ. ഇനി എന്ത് ചെയ്യണം? ഇവിടെ എക്സ് കണ്ടുപിടിക്കണം. എക്സ് കണ്ടുപിടിക്കുന്നത് ഇങ്ങനെ 25.40 ഇൻറ്റു 20 ചെയ്യുക. ഇതെങ്ങനെയാണ് ചെയ്യുന്നത്? നമുക്ക് പോയിൻ്റ് ഇട്ട് ഗുണിക്കാൻ അറിയത്തില്ലെങ്കിൽ പോയിൻ്റ് ഇല്ലാതെ ഗുണിക്കുക. 25 40 ഗുണിച്ച് ഇൻറ്റു 20 ഗുണിക്കുക. എന്ന് കാണിച്ചു തരാം. 0 0 0 0, ഇവിടെ 0, ഇത് 4 8, I 2 10 0, ശിഷ്ടം 1, ഈ 2 4 4 1 5. ഇത് കഴിയുമ്പം 0 0 8 0 5. ഇവിടെ എത്ര സാധനം പോയിൻ്റ് കഴിഞ്ഞിട്ട് എത്ര സാധനമുണ്ട്? 2 സാധനമുണ്ട്. അപ്പോൾ നമ്മുടെ ആൻസറിൽ പോയിൻ്റ് കഴിഞ്ഞ് 2 സാധനം, അപ്പോൾ 508 എന്ന് കിട്ടി. ഇനി എന്താ ചെയ്യേണ്ടത്? അപ്പോൾ 21 പേരുള്ളപ്പോഴുള്ള ആകെ തുക 525 രൂപയാണ് ടിക്കറ്റിൻ്റെ തുക കിട്ടി. അതിൽ ഒരാൾ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴുള്ള തുകയും നമുക്ക് കിട്ടി. ഇനി വളരെ സിമ്പിളാണ്. 525 മൈനസ് 508 ചെയ്താൽ മതി. അപ്പോൾ എത്രയാണ് കിടക്കുന്നത്? ഇവിടെ കുറയ്ക്കുമ്പോൾ കിട്ടുന്ന 17 കിട്ടും. 17 നമ്മുടെ ആൻസറിലുണ്ടോ ചെക്ക് ചെയ്തേ. എ ആണ് ആൻസർ. കണ്ടോ? ഇത്രയേ ഉള്ളൂ അവിടെ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇനി നമുക്ക് മനസ്സിലായല്ലോ. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. 1 ഗ്രാം സ്വർണത്തിന് ഇവിടെ പറഞ്ഞിരിക്കുന്നത് 1 ഗ്രാം സ്വർണത്തിന് 4500 രൂപ നിരക്കിൽ 10 ഗ്രാമിൻ്റെ ഒരു സ്വർണ്ണ മോതിരം വാങ്ങിയപ്പോൾ വിലയുടെ 3% GSTയും 10% പണിക്കൂലിയും നൽകേണ്ടി വന്നു. കൂടാതെ പണിക്കൂലിയുടെ 5% GST നൽകേണ്ടി വന്നപ്പോൾ ആ മോതിരത്തിൻ്റെ വില എത്രയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ എഴുതുക. ഇവിടെ നമുക്ക് 1 ഗ്രാം സ്വർണത്തിന് 4500 രൂപയാണെന്ന് നമുക്ക് അറിയാം. ഇവിടെ പറഞ്ഞിരിക്കുന്നത് നമ്മൾ എത്ര മേടിച്ചു? 10 ഗ്രാം സ്വർണമാണ് മേടിച്ചത്. അപ്പോൾ എങ്ങനെ ചെയ്യുന്നത്? 4500 × 10 ചെയ്യാം. അപ്പോൾ എത്ര വരും? 4 5 1 2 3 0 എന്ന് വന്നു. ഇനി വിലയുടെ 3% GST, അതായത് 45,000 വില, അതിൻ്റെ 3% GST അല്ലേ? അപ്പം നമ്മൾ ഈ 0 വിട്ടും ഈ 0 വിട്ടും ഇവിടെ എത്ര ആൻസർ വരുന്നത്? 1350 എന്നാണ് ഇവിടെ വരുന്നത് അല്ലേ? ഇനി വിലയുടെ 10% പണിക്കൂലി. അപ്പോൾ അത് വീണ്ടും എത്രയാണ് നമുക്ക് വില അറിയാം. അതിൻ്റെ 10% പണിക്കൂലി എന്ന് പറയുന്നത് എത്രയാണ്? 2 സീറോസും 2 സീറോസും. അപ്പോൾ എത്ര വരും? 4500 എന്ന് അവിടെയും കിട്ടി. ഇനി പിന്നെ പറഞ്ഞിരിക്കുന്നതാണ് വിലയോ 10% പണിക്കൂലി, ഇത് കൂടാതെ പണിക്കൂലിയുടെ 5% GST. അപ്പോൾ പണിക്കൂലി എന്ന് പറയുന്നത് 4500 അതിൻ്റെ 5% GST എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ 5% കൂടെ കണ്ടുപിടിക്കണം. അപ്പോൾ ഈ 2 സീറോസും പോയി, ഈ 2 സീറോസും പോയി, ഇവിടെ ഗുണിക്കുമ്പോൾ എത്ര വരും? 225. ഇപ്പോൾ ഇവിടെ നമ്മൾ കണ്ടുപിടിച്ചുണ്ടോ? 10 ഗ്രാം സ്വർണത്തിൻ്റെ വില കണ്ടുപിടിച്ചു അല്ലേ? പിന്നെ അതിൻ്റെ 3% GST കണ്ടുപിടിച്ചു. പിന്നെ അതിൻ്റെ ആ ഇത് എമൗണ്ടിൻ്റെ തന്നെ 10% GST കണ്ടുപിടിച്ചു, അതാണ് പണിക്കൂലി. ആ പണിക്കൂലിയുടെ 5% GST വീണ്ടും കണ്ടുപിടിക്കണം. ഇനി ഇതെല്ലാം കൂടെ പ്ലസ് ചെയ്താൽ മതി. 45,000 പ്ലസ് 1350 പ്ലസ് 4500 പ്ലസ് 225 എത്രയാണ് വരുന്നത്? 51,075 എന്നുള്ളതാണ് ആൻസർ. പ്ലസ് ചെയ്യുമ്പോൾ വരുന്നത്. നമ്മുടെ ആൻസർ ഉണ്ടോ? ഉണ്ട്. സി ആണ് ആൻസർ. കണ്ടോ, കിട്ടി. ഇത്രയേ ഉള്ളൂ ഇവിടെ ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ, ആകെ വക്കുകളുടെ നീളം 36 സെൻറ്റിമീറ്ററായ ഒരു സമചതുര കട്ടയുടെ വ്യാപ്തം എത്രയാണ്? അപ്പോൾ സമചതുര കട്ട നോക്കാം. സമചതുര കട്ട എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? നമ്മുടെ ക്യൂബ്.
ഇതാണ് നമ്മുടെ സമചതുര കട്ട. അപ്പോൾ ഈ സമചതുര കട്ടയുടെ ഇവിടെ കൊടുത്തിട്ടുണ്ട് ആകെ വക്കുകളുടെ നീളം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കിക്കേ, ഇവിടെ പറഞ്ഞിരിക്കുന്നത് ആകെ വക്കുകളുടെ നീളം തന്നിട്ടുണ്ട്. സമചതുരക്കട്ടയുടെ ആകെ വക്കുകളുടെ നീളം എന്ന് പറയുന്നത് എത്രയാണ്? ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട് 36 സെൻറ്റിമീറ്ററാണ്. ഒരു സമചതുരക്കട്ടയ്ക്ക് ആകെ എത്ര വക്കുകൾ? വക്കുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? എഡ്ജസ്. എഡ്ജസ് എത്ര എണ്ണം ഉണ്ട്? 12 എണ്ണം ഉണ്ട് അല്ലേ? അപ്പം നമുക്ക് ഒരു വക്കിൻ്റെ നീളം നമുക്ക് കണ്ടുപിടിക്കാം, ഒരു എഡ്ജിൻ്റെ നീളം കണ്ടുപിടിക്കാൻ പറ്റും. നമുക്ക് ആകെ നീളം അറിയാം, ആകെ വക്കുകളുടെ എത്ര വക്കുകളുണ്ടെന്നറിയാം. അപ്പം 36 ഡിവൈഡ് ബൈ 12 ചെയ്യുമ്പോൾ എത്ര വരുന്നു? 3 സെൻറ്റിമീറ്ററായി ഒരു വക്കിൻ്റെ നീളം എന്ന് പറയുന്നത്. കഴിഞ്ഞോ? ഇല്ല. ഇനി വ്യാപ്തം കണ്ടുപിടിക്കണം. വ്യാപ്തം എന്ന് പറഞ്ഞാൽ വോളിയം. വോളിയം എങ്ങനെയായിരുന്നു കണ്ടുപിടിക്കുന്നത്? എ ക്യൂബാണ് കണ്ടുപിടിക്കുന്നത്. എ നമുക്കറിയാം 3 സെൻറ്റിമീറ്ററാണ്. അപ്പോൾ എ ക്യൂബ് കാണിക്കാം. 3 × 3 × 3, അതായത് 3 അല്ലേ? അപ്പോൾ എത്രയാണ് വരുന്നത്? 27 ആണ് വരുന്നത്. നമ്മുടെ ആൻസർ ഉണ്ടോ നോക്കിക്കേ, ഉണ്ട്. ഓപ്ഷൻ ബി ആണ് ആൻസർ. അങ്ങനെ നമ്മൾ 10 ക്വസ്റ്റ്യൻസും ഡിസ്കസ് ചെയ്തു. അപ്പോൾ അറിയത്തില്ലാത്ത ക്വസ്റ്റ്യൻസ് എല്ലാം തന്നെ എഴുതി വെച്ചിട്ട് പഠിക്കുക. ഇത് ഈ പരീക്ഷയുടെ ചോദ്യ പേപ്പർ നമ്മൾ ടെലിഗ്രാം ചാനലിൽ ഇട്ടേക്കാം. നിങ്ങളെ ക്വസ്റ്റ്യൻസ് സ്വയം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ എന്നൊന്ന് നോക്കുക. എന്നിട്ട് അറിയത്തില്ലാത്ത രീതിയിൽ പഠിക്കുക. അടുത്ത വീഡിയോയിൽ അപ്പോൾ കാണുന്നവരെ എല്ലാവർക്കും ബൈ. അപ്പോൾ എല്ലാവരും പഠിക്കുക കേട്ടോ. Thank you.